തൊട്ടാവാടി ഹായ് welcome. ആ സമത് വന്നല്ലോ സമതേ. നാസർ ഹായ് welcome. Like മൂന്ന്. സമത് അറിയോ ചോദിക്കുന്നുണ്ട്. പിന്നെന്താ, പേരിന്റെ രൂപമൊന്നും മാറ്റിയാൽ ആളെ മാറൂല. അനീഫ തൊട്ടാവാടി ഒരു ഹായ് ഇട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കേടോ, ഹായ് വായിച്ചിട്ടുണ്ട്. കഴിച്ചില്ല, കഴിച്ച് വരാമെന്ന് പറയുന്നുണ്ട്. Right, okay, thank you. ഹിയാക്ക കണ്ടില്ല എന്നുണ്ടോന്ന് ഞാനിപ്പാണ് വായിക്കുന്നത് കേട്ടോ. കേൾക്കുന്നുണ്ടോ? വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ള. നസി ഹായ് വിളിക്കുന്നുണ്ട്. താ താലീഷ് വന്നല്ലോ. ഞാൻ കുറച്ച് തിരക്കിലായി പോയിട്ടാടോ ലൈവിലൊന്നും വരാൻ പറ്റാതെ. അതാ ഇത്ര നട്ടപ്പാതിരക്ക് ലൈവ് ഇടുന്നത്. രാവിലെ ഇടാൻ പറ്റിയില്ല. വാവ ഇപ്പം ഉറങ്ങാൻ കിടന്നു. അതിനെ പുറത്താക്കി വാതിലടച്ചതാ. എൻ്റെ പിന്നെ വാതിലടക്കണ്ടാൻ പറഞ്ഞിക്കായിരുന്നു. കഴിച്ചില്ല, ഞാൻ കഴിച്ചിട്ട് കുറേ സമയമായി. താലിഷ് കഴിച്ചാ? Like okay, thank you. Thottavadi bye പറയണ്ട്. പോവല്ലോ തൊട്ടാവാടി, മോളൂട്ടി പോവല്ലേ. നാസറിനെ വിളിക്കുന്നുണ്ട്. താലീഷ് താലി ഇയാക്ക ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. അതെയോ ചോദിക്കുന്നുണ്ട്. ആ വാവ ഉള്ളതുകൊണ്ട് കുറച്ച് തിരക്കാടാ. ഓന് ലൈവ് ഇട്ടാലെല്ലാം സൗണ്ട് ഉണ്ടാക്കും. അതുകൊണ്ട് ഉറങ്ങാൻ കാത്തോക്കും ഉറങ്ങുന്നില്ല. ഇന്ന് തീരെ ഉറങ്ങിയിട്ടില്ല.
ഇന്ന് പകലും ഉറങ്ങിക്കില്ല തീരെ. എന്നിട്ട് ഉറങ്ങുന്നില്ല. അങ്ങനെ ഞാൻ പുറത്താക്കി വാതിലടച്ചിട്ട് ലൈവ് ഇട്ട്. അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോവില്ല എന്നെ കണ്ടാൽ. ആ ആദൂസേ ഉമ്മി ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ എവിടെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഡേ കഴിഞ്ഞ് പന്ത്രണ്ട് മണിയാവാനായി, ഡേ കഴിയാനായില്ലേ? വേഗം പറഞ്ഞാൽ ഞാൻ ആദൂസ്. എല്ലാ ദിവസേ ഹായ് താലിഷ് കാ വിളിക്കുന്നുണ്ട്, ആദൂസായി വിളിക്കുന്നുണ്ട്. താലി ഇനി പതിനഞ്ച് പേരുണ്ടല്ലോ, കമൻറ്റ് വരട്ടെ. ഞാൻ വൈകിപ്പോയതാണ് കേട്ടോ. എവിടെ ആയിരുന്നു എല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വൈകിപ്പോയതാട്ടോ ലൈവ് ഇടാൻ. താലി ഇപ്പം ഡ്യൂട്ടി ഇല്ലേ, വർക്കില്ലേ? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലാണ് എന്ന് പറയണ്ട. ആ ദിവസം ഓക്കെടാ. ഓ ആഗസ്റ്റ് ഒന്നിനിട്ട ലൈ പിന്നെ വീഡിയോയിൽ നല്ല വ്യൂസ് ഉണ്ടല്ലോ താലി. വർക്കുണ്ടായിരുന്നില്ലേ? എണ്ണൂറ്റി അറുപത്തി ആറ് വ്യൂസ് ഉണ്ട് അല്ലേ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ? മാഷാ അല്ലാ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു സബ് തരുന്നുണ്ട്. മക്കളെ വീഡിയോ ആണല്ലോ. Lady hi happy friendship day പറയുന്നുണ്ട്. വേഗം പറഞ്ഞോ, ഇപ്പോൾ പന്ത്രണ്ട് മണിയാവും. ഡേ ആ പന്ത്രണ്ട് മണിയായി, ഡേ കഴിഞ്ഞ്. എല്ലാവരെയും ഒന്നോർത്ത് അപ്പോൾ വന്നു. ലേഡി ഹായ് വിളിക്കുന്നുണ്ട് താലി.
ഞാൻ വീഡിയോയിൽ പറയുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മ്യൂട്ടാക്കിയതാ താലി. ഇന്ന് സ്പെഷ്യൽ എന്തായിരുന്നു? ഇന്ന് എന്താ പറയുക, മീന് മീനും മീൻ ഫ്രൈയും ചോറും. സിലോപ്പിയ എങ്ങനെയല്ലേ പേര് പറയുക, കഷ്ണം മീൻ, അതായിരുന്നു സ്പെഷ്യൽ. താലി അങ്ങനെ ഒരു വീഡിയോ ഉള്ളത് നല്ലതാണ്. കാരണം വെച്ചാൽ ചിലർക്കൊന്നും ഷോർട്ടിൽ കമൻ്റ് ഇടാൻ പറ്റൂല. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മൂന്ന് മിനിറ്റ് കൂടുതൽ കാണുകയും ചെയ്യും, സബ് ചെയ്യുമ്പോൾ സ്പാം ആവുകയില്ല, വലിയ ഉപകാരം. ചിലർക്കൊന്നും വീഡിയോ ഇല്ല. ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് വീഡിയോ കണ്ട് സബ് ചെയ്യാൻ. ലേഡി വയനാടാണ് കേട്ടോ, അതിൽ നിന്നാണ് സബ് ചെയ്തത്. ഞാൻ ആ വീഡിയോയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ആയിഷ, എൻ്റെ ഒരു അഡ്രസ്സും ഇല്ലല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈവ് കഴിഞ്ഞ് ഇട്ടിനാ? ഇന്ന് ലൈവ് ഇട്ടാ? ഞാൻ കുറച്ച് തിരക്ക്, വാവ ഉറങ്ങുന്നേ ഇല്ല. അങ്ങനെ വാവ ഉറങ്ങാൻ കാത്തു നോക്കുമ്പോൾ നടക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ പന്ത്രണ്ട് അമ്പതെല്ലാം കഴിഞ്ഞിക്കോന് പുറത്താക്കി വാതിലടച്ച്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ള. ഞാൻ പുറത്ത് ആക്കിയിട്ട് വാതിലടച്ചിക്ക ലൈവ് ഇടാൻ വേണ്ടിയിട്ട്. ഓൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിൽക്കൂല. ഞാൻ ലൈവ് ഇടുന്നെല്ലാം കണ്ടാൽ പിന്നെ വാതിലടച്ചാൽ പേടിയാന്നറിയും. ഞാൻ വാതിലടച്ചാൽ എനിക്ക് പേടിയാണ്. ഇട്ട് കട്ടാക്കിയാ ഞാൻ പിന്നെ വേഗത്ത് സമയം വൈകിക്കൊണ്ടൊരു അധികം വൈകിട്ടിടുമ്പോൾ എന്തോ പോലെ അങ്ങനെ വേഗം ഇട്ടതാ. സുഖം തന്നെ, കുഴപ്പമില്ലടോ. ഞാൻ സൗദിയിലുള്ളപ്പോൾ എൻ്റെ കയ്യിലുള്ള വീഡിയോ ആണത്. അതന്നെ നല്ല വീഡിയോ കേട്ടോ, യൂസ്ഫുൾ. അതിൽ പറയുന്നത് ഉപകാരമാണ്, കാണുന്നത് രസമുണ്ട്, അതുകൊണ്ട് എല്ലാവരും കാണും. അതുകൊണ്ടാണ് എണ്ണൂറ്റി എൺപത്താറ് വ്യൂസ് ഉണ്ടായിരുന്നു രണ്ട് ദിവസം കൊണ്ട്. ലൈക്ക് ചെയ്തു, ഓക്കെ ഡോ, സന്തോഷം. ഫുഡെല്ലാം കഴിച്ച ആയിഷ? ആയിഷ ഹായ് വിളിക്കുന്നുണ്ട് താലി. നിങ്ങൾ പരസ്പര സബ്ബല്ലേ? ഹായ് മുഹമ്മദ് വിളിക്കുന്നുണ്ട് ആയിഷ.
ആയിഷാനെ വിളിക്കുന്നുണ്ട്. താലി ഹായ് മുഹമ്മദ് വിളിക്കുന്നുണ്ട്. റംഷു, എന്തൊക്കെയാ റംഷു വിശേഷങ്ങൾ? നീ ഒന്നും പറയാതെ അങ്ങ് പോകുന്നുണ്ടല്ലോ വന്നാല്. വിശേഷങ്ങൾ പറ. ഞാനിപ്പോൾ ലൈവ് ഇടാനല്ല താമസിച്ചു, ഇന്ന് തീരെ ഇട്ടിട്ടില്ല. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലൈക്ക് പത്ത്. അങ്ങനെ മക്കയിൽ പോകാൻ ഭാഗ്യം കിട്ടിക്കില്ലേ താലി? വളരെ സന്തോഷം. എനിക്കും പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല വിശേഷം. എന്തല്ല ഷേലുവിൻ്റെ മഞ്ചത്തിൻ്റെ വിശേഷങ്ങൾ എന്തല്ല? രണ്ടുപേര് പത്തടിച്ചേരെ പതിനൊന്നായില്ലേ? ഫാറൂഖേ hi, welcome, good night. Good night എല്ലാം ഗുഡ് മോർണിംഗ് ആയി. ഒക്കെ വിളിച്ചിരുന്നോ? ഒക്കെ വിളിച്ചു കുറച്ച് മുമ്പേ രാത്രി. ലൈക്ക് ഓക്കെ. സുഗന്ധനയുടെ ഫാറു, ഞാൻ ലൈവ് ഇടാൻ വൈകിപ്പോയി, വാവ ഉറങ്ങുന്നില്ല. പൊരിയാനങ്ങ് ഉന്തിയിട്ട് ഓളൊരു താക്കിയിട്ട് വാതിലടച്ചതാ. തീരെ വീഡിയോ ലൈവ് ഷോർട്ടും ഒന്നും ഇട്ടിക്കില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് വേണ്ടേ, സമയമൊന്നും നോക്കിക്കില്ല. സുഗന്ധൻ്റെ കുഴപ്പമില്ല. ഹലോ ഫാറൂഖ് വിളിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? ആ ഫുഡ് ശേഷം ഏഴ് മാ ഏഴ് മാസമായിക്കാളുള്ളൂ അല്ലേ അങ്ങനുള്ളത്. Nadi hi, welcome, good night. Farooq M T G വിളിക്കുന്നുണ്ട്. ആറ് വർഷം സൗദിയിലുണ്ടായിരുന്നു. മാഷാ അല്ലാ. എന്നാ ഹജ്ജ് ഉംറയൊക്കെ ചെയ്തിട്ടുണ്ടാവല്ലോ താലി. വളരെ സന്തോഷം. നാദിർന്ന് വിളിക്കുന്നുണ്ട്. ഫാറൂഖ് ബിരിയാണി പാച്ചവിടെ? ഓളുറങ്ങിപ്പോയിക്കുണ്ടാവും, ഞാൻ വൈകിപ്പോയില്ല ഇടാനേ. ഫാറൂഖ് ബ്രോ വിളിക്കുന്നുണ്ട്. താലി വാവ ഇപ്പോഴും ഉറങ്ങിയില്ല? ഇല്ല, ഇപ്പോഴും ഉറങ്ങിക്കില്ല. ഇന്ന് തീരെ ഉറങ്ങിക്കില്ല. പതിനൊന്നേ മുക്കാലിന് എണീറ്റത് രാവിലെ. എന്നിട്ട് ഇന്നലെ ഒന്നര മണിക്ക് ഉറങ്ങിയിട്ട് പതിനൊന്നേ മുക്കാലിന് എണീറ്റ് ഇന്ന് ഉറങ്ങിക്കില്ല. പല പ്രാവശ്യവും കുളിപ്പിച്ചേരവും പിന്നെ എല്ലാം എനിക്ക് ഉറക്കു തൂക്കിയിട്ട് പോയി കിടന്ന് പിന്നെ എനിക്ക് സമാധാനമില്ല, കളിക്കണ്ടേ. അങ്ങനെ എണീറ്റിങ്ങ് പോരും ഉറക്ക് വന്നിട്ട്. ഇപ്പം ഞങ്ങൾ ചോറ് തിന്നുമ്പോൾ എനിക്ക് ചോറെല്ലാം ആദ്യം കൊടുത്ത് എന്നിട്ട് ഓൻ ഉറങ്ങാൻ പോയി കിടന്നിട്ട് പിന്നെ സമാധാനമില്ല. എൻ്റെ പിന്നാലെ ഓടി വന്ന് കുരുത്തക്കേട് കളിക്കണം, എന്തെല്ലോ വലിച്ചിടണം, മേശമ്മ കയറണം. ഞാൻ പുറത്താക്കി വാതിലങ്ങ് അടച്ച് ഒന്ന് കരഞ്ഞിക്ക്. എന്നിട്ട് ലൈവ് ഇട്ട്. താലീഷ് ബ്രോ വിളിക്കുന്നുണ്ട്. ഫാറൂഖ് ഉംറ ചെയ്തു എന്ന് പറയുന്നുണ്ട്. താലി മാഷാ അല്ലാ. ഫറൂഖ് ഞാൻ ഇവിടെ ഉണ്ട്, നാല് മണിക്ക് തുടങ്ങിയ പണിയാണ്, ഇപ്പോഴാണ് ഫ്രീ ആയത് പറയുന്നുണ്ട്. ഞാതി പഴയ ആരും വരാ വരാറുണ്ട്. ഇപ്പം ഞാൻ ഈ സമയത്ത് ലൈവ് ഇടുന്നത് ലൈവ് ഇട്ടത് ആരും അറിയില്ല, ഞാൻ വൈകിയല്ലോ. ഈ സമയത്ത് നമ്മളെ ലൈവിൽ വരുന്ന ആൾക്കാരൊന്നും ഉണ്ടാവില്ല.
വരാറുണ്ട് എല്ലാവരും. എല്ലാവരും ഇല്ലെങ്കിൽ കുറേ ആളെല്ലാം വരും. അത് ഈ ലൈവെല്ലാം സമയം തെറ്റിച്ചും ദിവസം മാറ്റിയെല്ലാം ഇടുന്നത് കൊണ്ടിപ്പോൾ ആൾക്കാർക്ക് നോട്ടി പോകുന്നില്ല, അതാണ്. നസി ഞാൻ പോകുന്നു, പിന്നെ വരാൻ വയ്യോളൊക്കെ താലി. ഞാൻ കമൻ്റ് ഇട്ട കണ്ടിക്കല്ലോ, അതിലുണ്ടാവും വീഡിയോയിൽ. ചാനലാണ് കേട്ടോ. സെലീൻ ഉറങ്ങിയാ? സെലി ഉറങ്ങിയാ? താലി ഒത്തിരി സ്നേഹം മാഷാ അല്ലാ. പ്രാർത്ഥനകൾ. Good night, sweet dreams. ഇൻഷാ അല്ലാ നാളെ കാണാം. സ്നേഹമാണ് അഖിലസാര മൊഴി എന്നാ അങ്ങനെ എന്തോ ഒരു വർത്താനില്ലേ, അഖിലസാര ഭൂമിയിൽ നിന്ന്. സെലി ഉറങ്ങിയാ? വേഗം ഉറങ്ങിക്കല്ലോ. ഓക്കെ ഓക്കെ, എല്ലാവരും പോയാ?
മുബി വാവ ഉറങ്ങിയില്ലടാ, ഇപ്പോൾ ഉറങ്ങിക്കില്ല. ഞാനകത്ത് വാതിലടിച്ചിരുന്നതാ ലൈവ് ഇടാൻ. എന്നെ കൊണ്ടിപ്പം റംഷു ചോദിച്ചിക്ക്, ഞാൻ പറഞ്ഞ അറിയൂല ആരും. ഇന്നലെ ഇന്ന് ഞാൻ വൈകിപ്പോയി ലൈവ് ഇടാൻ. തീരെ ഒന്നും ഇട്ടിക്കില്ല ഇന്ന്, ഷോർട്ടും ഇട്ടിക്കില്ല, വീഡിയോ ഇട്ടിക്കില്ല, ലൈവും ഇട്ടിക്കില്ല, ഒന്നും ഇട്ടിക്കില്ല. അന്നേരം പിന്നെ സമയമൊന്നും നോക്കിയില്ല. എന്തെങ്കിലും ഒന്ന് കിടക്കണ്ട ഒരു ദിവസം. വാവേനുന്തി പുറത്താക്കി വാതിലടച്ച്. ഇവിടെ വാതിലടക്കണ്ട പേടിയാന്നെല്ലാം പറഞ്ഞിക്ക് എന്നോട്. എന്നിട്ട് ഓളെടുത്ത് പോയി കിടന്ന അന്നേരം ഉറങ്ങുകയില്ല, പകലും ഉറങ്ങുന്നില്ല. ഇനിയിപ്പോൾ നാളെ കുറേ കഴിഞ്ഞിട്ട് എണീക്കും. കിടന്നാ? പാച്ചു ഉറങ്ങിയാ? ഉറങ്ങിയാ? ഹാപ്പി അല്ലേ ഇത്താ, ഹാപ്പി അല്ലേ ചോദിക്ക് ചോദിച്ചിക്ക് സുഹൈല്. സുഹൈലേ, ഈ ലോകം ഒരു പക്ഷി പക്ഷിക്കൂടാവട്ടെ, മത ജാതി ഭേദമന്യേ മനുഷ്യരെ സ്വീകരിക്കുന്ന പരുവത്തിൽ. രണ്ടായിരത്തി പതിനാറ്. ആ കളി തന്നെയാ, ഫുള്ള് കളിയാ. ഉറങ്ങാൻ പല പ്രാവശ്യം ഉറക്ക തൂക്കിയിട്ട് പോയി കിടന്നിട്ട് ആടുന്ന് എണീറ്റിട്ട് പിന്നെ ഓടും. മൂന്ന് പ്രാവശ്യമായിട്ട് കുളിപ്പിച്ചാൽ ഉച്ചേൻ്റെ മുമ്പേ പന്ത്രണ്ട് മണിക്ക് ശേഷം ഉറങ്ങാൻ നോക്കി, അന്നേരം സമാധാനമില്ല. വൈകുന്നേരം ഉറങ്ങാൻ നോക്കി, ഉച്ചയ്ക്ക് ശേഷം അന്നേരം സമാധാനമില്ല. ഇപ്പോൾ രാത്രിയും സമാധാനമില്ല. എല്ലാവരും അടങ്ങിയ ഓല് ആൺകുട്ടികൾ അകത്ത് കയറി വാതിലടച്ച്, അല്ലെങ്കിൽ ഓല മേത്ത് കയറി തുള്ളും. ഞാനിവിടെ കയറി വാതിലടച്ച് പുറത്താക്കിയിട്ട് വാതിലടച്ച്. നല്ല രസമുണ്ട്. ഇതിൻ്റെ ഇതുവരെ ഉറങ്ങിക്കില്ല, ഉറ ഉറങ്ങിക്കേയില്ല. ആടുന്നുണ്ട് കരയുകയും പറയുകയെല്ലാം ചെയ്യുന്നു. എല്ലാം എന്താ ഉറങ്ങിക്കില്ല, ഇന്നും ലൈവ് ഇട്ടിക്കില്ലടോ, സമയം കിട്ടിക്കില്ല, വാവ ഉറങ്ങാത്തോണ്ട്. എം ടി വന്ന് പോയി. ആ പോയി. Syed Muhammad hi, welcome. Seli ആടെ ഉറങ്ങുവാനായിക്കില്ല അല്ലേ സെലിക്കില്ല. സെയ്ദ് മുഹമ്മദ് ഹായ്, പാവം എന്നറിയണ്ട്. പാച്ചു ഉറങ്ങിക്കോന്നറിയണ്ട. അതന്നെ ഞാനിപ്പോൾ ആകെ ഇരുപത് മിനിറ്റാവിടും, പതിനേഴ് മിനിറ്റായി, പതിനെട്ടാവാനായി. ഞാൻ കുറച്ച് സമയം തീരെ യൂട്യൂബിലൊന്നും ഇട്ടിക്കില്ല, അതാണ് വീഡിയോ ഇട്ടിക്കില്ല.
ഷോർട്ട് ഇട്ടിക്കില്ല, ഒന്നുമില്ല, ലൈവ് ഇട്ടിക്കില്ല. അതുകൊണ്ടൊന്ന് എന്തെങ്കിലും ഒന്ന് ഇടണ്ടേ, അങ്ങനെ ഇട്ടതാ. Syed hello, good night. ഇപ്പം മറ്റേ എന്നാ സ്ക്രീൻ കാസ്റ്റ് ലൈവ് പിന്നെ ഇടരുതെന്ന് പറയുന്നിട്ടേക്ക് ജിംറു കുക്ക് ഇപ്പോൾ സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇട്ടാണ്ടിക്ക്. എല്ലാവരും ഉറക്കം വന്നിട്ടുണ്ടാവും, എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോ. ഗൾഫ് ഗൾഫുകാർക്ക് ഉറങ്ങാനായിക്കില്ല അല്ലേ? സെയ്ദ് മുഹമ്മദ് ആ നേരത്തെ വിളിച്ചിക്ക്. സെയ്ദ് മുഹമ്മദ് I D ആണല്ലേ. ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ടാവൂല, ഇപ്പാറ്റാ കഴിയും. ഇപ്പല്ല, ഒരു ഒരു മണിയായിട്ടാവും ഇവിടുത്തെ, പന്ത്രണ്ടരയാറ്റം.
എന്താ പാച്ചു പാച്ചു നിനക്ക് ഉറക്കമില്ലേന്ന് ചോദിക്കുന്നു സെലി. മുബീനെ പാച്ചു ആക്കിയെല്ലാം കൂടിയോ? ഞാനിപ്പോൾ കട്ടാക്കും. എന്നാൽ പിന്നെ എല്ലാവരോടും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് അങ്ങ് ഗുഡ് മോർണിംഗ് ആയി പോയി കേട്ടാ.